ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോക്സോ കേസിൽ പ്രതിചേർക്കപ്പെട്ട സി പി എം നേതാവ് ബി എസ് ശക്തിധരനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ.
I T C സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഏതാനും നാളുകളായി സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറയുന്ന ബി എസ് ശശിധരൻ ശക്തിധരൻ ശക്തിധരൻ അദ്ദേഹം ഇവിടെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പെൺകുട്ടിയുടെ മാതാവും ഇവിടെ പരാതി നൽകിയിട്ടും ഇവിടുത്തെ police അധികാരികൾ അതിന് വേണ്ട ഗൗരവം കൊടുത്തിട്ടില്ല. അവരാ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സൂചന സമരം നടത്തുന്നത്. ഈ സൂചനാ സമരം കണ്ട് ഇനിയെങ്കിലും police നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഞങ്ങളുടെ അക്രമ സമരവുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ഇവിടുത്തെ ജനാധിപത്യപരമായ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിക്ക് പീഡനമുണ്ടായപ്പോൾ അവർ നൽകിയ പരാതിയിന്മേൽ നടപടി ഉണ്ടാവണം, പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള മാന്യമായ അല്ലെങ്കിൽ ന്യായമായ ആവശ്യം മാത്രമാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ ഇവിടെ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞതില്ല.
ജില്ലാ chief coordinator N K Sudheer അധ്യക്ഷത വഹിച്ചു. വനിതാ വിഭാഗം സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ഷൈബ മുരളീദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ ദിനേശ് കർത്ത, ടി എസ് ബിജു, മനാഫ് ഗുരുവായൂർ, രമേശ് ആർ നായർ, വനിതാ വിഭാഗം പ്രതിനിധികളായ അജിത അനീഷ്, സോഫിയ, സാബിറ, സുജി, സിമി, ആശ, സാജിദ, ജില്ലാ കമ്മിറ്റി അംഗം മുസ്തഫ കയ്പമംഗലം, യുവജന വിഭാഗം ജില്ലാ കോർഡിനേറ്റർ ശ്യാംരാജ്, പ്രവാസി വിഭാഗം ജില്ലാ കോർഡിനേറ്റർ കുഞ്ഞിമുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
You're watching True Line News.